നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ്റെ കട്ട്ലറ്റ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, കുറച്ച് ചിക്കൻ ഉപ്പിട്ട് വേവിച്ചത്, ഒരു സവോള, ഉപ്പ്, ചതച്ച മുളക്, കുറച്ച് ചിക്കൻ മസാല, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, ഒരു 1.5 സ്പൂൺ കോൺഫ്ലവർ അല്ലെങ്കിൽ അരിപ്പൊടി. നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായി പൊടിച്ചെടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി, കാരണം എല്ലാം ഒരുവിധം വെന്തതാണ്. പിന്നെ നമ്മുടെ സവോള മാത്രമേ ഉള്ളൂ വേവാത്തത്. അത് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കാവും, അല്ലാതെ ഇത് വഴട്ടേ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് ഒരു അരമണിക്കൂർ വേണ്ടു ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. നമ്മൾ തലേദിവസമൊക്കെ ഫ്രിഡ്ജിൽ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടെങ്കിൽ അത് വെച്ച് കാലത്ത് പെട്ടെന്ന് മാക്സിമം അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചിക്കൻ്റെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലറ്റ് തയ്യാറാക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചിക്കൻ മസാല ഇടുന്നതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും അതിന്. അപ്പം ഞാനെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടാണ് കുഴച്ചെടുക്കുകയാണ് ചെയ്യണേ. ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് കുഴയ്ക്കുകയാണ് ഏറ്റവും നല്ലത്, ഉടച്ചിട്ട് കുഴയ്ക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യില്ലേ, അങ്ങനെ ചെയ്താലും മതി. ഞാനത് കൈകൊണ്ടാണ് ചെയ്തത്. കുഴച്ച് ഉരുളയാക്കിയിട്ട് നമുക്കെടുക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കോൺഫ്ലവർ അല്ലെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യണേ ലാസ്റ്റായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് കുറച്ച് ഹാർഡായിട്ട് വരും, അല്ലെങ്കിൽ ഇങ്ങനെ കുഴ കുഴാന്നിരിക്കും. ഏകദേശം കുഴച്ച് വെച്ചിട്ടുണ്ട്. കുഴയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് ഈ ഉപ്പും കുരുമുളകും അതുപോലെ ചതച്ച മുളകിൻ്റെയൊക്കെ ഫ്ലേവർ എല്ലായിടത്തേക്കും വരണം. ലാസ്റ്റാണ് ഞാൻ കോൺഫ്ലവർ അല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് ഒന്നും കൂടി കുഴച്ച് കൊടുക്കണം കേട്ടോ, ആദ്യം മിക്സ് ആക്കിയതിന് ശേഷം. അല്ലെങ്കിൽ ഞാൻ അവിടെ ഇവിടെയും കട്ട പിടിച്ചിരുന്നാൽ എല്ലായിടത്തേക്കും അതിൻ്റെ ഫ്ലേവർ എത്തില്ല, അത് കാരണമാണ്. ആദ്യം നന്നായി കുഴച്ചതിന് ശേഷം ലാസ്റ്റ് കോൺഫ്ലവർ അല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് നന്നായി ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതേ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് അത് അങ്ങോട്ട് ആക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് ഒന്നാക്കി കൊടുക്കാം. കയ്യിൽ വെച്ച് ഒരു ചെറിയ ഷേപ്പ് വരുത്തിയിട്ട് ഞാൻ പിന്നെ അത് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അത് ഞാൻ എല്ലാതും ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടാക്കാം. ഞാൻ ഷാലോ ഫ്രൈ ആട്ടാ ചെയ്യുക, അധികം എണ്ണ യൂസ് ചെയ്യാതെ ചെയ്യുന്നതാണ്. ഡീപ്പ് ഫ്രൈ വേണമെങ്കിൽ ചെയ്യണവർക്ക് ചെയ്യാം. എന്നിട്ട് ആ നമ്മുടെ ഫ്രൈ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സിമ്മിൽ വെച്ച് ഞാൻ രണ്ട് സൈഡും മൊരിച്ചെടുക്കുക ചെയ്യണേ. ഇപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത് ഇതെന്താ ചുറ്റും ചെയ്യണേന്ന്. ഇതിൽ എണ്ണ ഒഴിച്ചാൽ നടുഭാഗം ഇത്തിരി പൊന്തിയിട്ട് നിൽക്കണം, അത് കാരണം ചുറ്റുമാണ് വന്ന് വീഴണേ. അപ്പം ഞാൻ ചുറ്റും ആദ്യം വെച്ച് കൊടുത്ത് അങ്ങനെ സിമ്മിൽ വെച്ച് നന്നായിട്ട് രണ്ട് സൈഡൊന്ന് മൊരിച്ചെടുക്കുക ചെയ്യണേ. അങ്ങനെ നമ്മുടെ എളുപ്പത്തിലുള്ള നമ്മുടെ ചിക്കൻ കട്ട്ലറ്റ് തയ്യാറായിട്ടുണ്ട്.
എരിവിനനുസരിച്ച് കൂടുതൽ ഫ്ലേവർ വേണമെന്ന് വെച്ചാൽ കൂടുതൽ എരിവോ കുരുമുളകൊക്കെ ചേർക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ ഒന്ന് മറിച്ചിടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഷാലോ ഫ്രൈ ആണല്ലോ. പിന്നെ ഇത് പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള നമ്മുടെ കട്ട്ലറ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മൊരിഞ്ഞിരിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ, രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞിട്ട് ഉള്ളിൽ ജ്യൂസി ആയിട്ടുള്ളതാണ് തയ്യാറാക്കുന്ന നമ്മുടെ കട്ട്ലറ്റ്. അങ്ങനെ എല്ലാ കട്ട്ലറ്റും നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞു. ഇനി അതെല്ലാം കഴിയും അപ്പോഴേക്കും ആ എണ്ണ അത് ഉപയോഗിച്ച് കഴിയും. അത് കുക്കാവണതിൻ്റെ ഉള്ളിൽ എണ്ണയും കഴിയും. പിന്നെ ഞാൻ വെച്ചത് നമ്മുടെ ചായയാണ്. ഇന്നത്തെ ചായക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇതിൽ ഞാൻ ഇഞ്ചി ചായ ഉണ്ടാക്കണേ. അപ്പം ഞാൻ ആദ്യം തന്നെ പാലും കുറച്ച് വെള്ളവും, പകുതി പകുതി പാലും വെള്ളം എടുക്കാം ഞാൻ. അതങ്ങോട്ട് ചേർത്ത് അതിൻ്റെ കൂടെ ഓൺ the spot തന്നെ ഞാൻ നമ്മുടെ ഇഞ്ചി അരച്ചത് അല്ലെങ്കിൽ ചതച്ചത് അതിലിടും കേട്ടോ. നമ്മൾ തിളച്ചിട്ടിടുമ്പോൾ ചിലപ്പോൾ പിരിയാനായിട്ട് ചാൻസ് ഉണ്ട്. അത് കാരണമാണ് ഞാനിങ്ങനെ ചെയ്യണേ കേട്ടോ. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഒരുവിധം തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് ചായപ്പൊടിയുടെ ആഡ് ചെയ്യാണ് ചെയ്യണേ കേട്ടോ. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. അങ്ങനെ സൂപ്പറായിട്ടുള്ള ചായയും റെഡി ആയിട്ടുണ്ട്. ഇഞ്ചി ചായ ഈ മഴക്കാലത്ത് തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖമായിരിക്കും ഇഞ്ചി ചായയും കൂടെ നല്ല ചൂടുള്ള കട്ട്ലറ്റും കൂടി കഴിക്കാൻ. അപ്പോൾ ഇന്ന് ഈവനിങ്ങിൽ ഇതായിരുന്നു, നല്ല ചൂടുള്ള ചായയും കൂടെ നമ്മുടെ ചൂടുള്ള കട്ട്ലറ്റും, ചിക്കൻ കട്ട്ലറ്റും. ഞാനിങ്ങനെ ചായ കരിച്ച് സെറ്റാക്കി. ഞങ്ങൾ രണ്ടാളും നല്ല ചൂടുള്ള ഇഞ്ചി ചായയും അതുപോലെ നല്ല ചൂടുള്ള നമ്മുടെ കട്ട്ലറ്റും കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവൾ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. മഴക്കാലത്ത് നല്ല മഴ പെയ്യുമ്പോൾ ചൂടുള്ള ചായയും നല്ല ചൂടുള്ള ചിക്കൻ്റെ കട്ട്ലറ്റും അങ്ങനെ നമുക്ക് കഴിക്കാം കേട്ടോ. പിന്നെ കട്ട്ലറ്റ് കഴിക്കുമ്പോൾ എപ്പോഴും ഒരു സോസിൽ മുക്കി കഴിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു മെത്തേഡ്. അപ്പം ഞാൻ ചായയും കുടിച്ചു, നല്ല ചൂടുള്ള കട്ട്ലറ്റും തിന്നു.